നമുക്കിന്ന് ഒരു തോരൻ ഉണ്ടാക്കിയാലോ? പപ്പട തോരൻ. പപ്പടം കുറേ ബാക്കിയുണ്ട് ഓണത്തിന് കൊണ്ടുവന്ന്. അപ്പോൾ അതെന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ വിചാരിച്ച് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ ഒരു ഐഡിയ തോന്നിയാണേ. അപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കാം. പപ്പടം മാ കൊണ്ടാട്ടനും പപ്പടം വെച്ചിട്ടൊരു തോരൻ. മൂന്ന് കൊണ്ടാട്ടം മുളക് എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞി പിടി കൈപ്പങ്ങ കൊണ്ടാട്ടം എടുത്തിട്ടുണ്ട്. ഒരു നാല് പപ്പടം എടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് വറുത്ത് കോരാം. അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് അടിക്കാൻ മറക്കാതെ ചെയ്യണം കേട്ടോ. നമുക്കതാദ്യം ഒന്ന് വറുത്തെടുക്കാം. തീ കത്തിച്ചു കൊടുക്കാം. നമുക്കിതൊക്കെ ഒന്ന് വറുത്ത് കോരാം. പപ്പടം ആദ്യം കാച്ചെടുക്കാം. കത്തി വെച്ചിട്ട് ആരെങ്കിലും പപ്പടം കാച്ചെടുക്കലുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇതേ പഴകിയ പപ്പടമാണ് കേട്ടോ. അധികം പഴക്കമൊന്നുമില്ല, എന്നാലും എടു പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. പൊള്ളിക്കാൻ കുറച്ച് പാടുണ്ട്. ഇതേപോലെ ഇതൊക്കെ കാച്ചിയെടുക്കട്ടെ. മൂന്ന് കൊണ്ടാട്ടം മുളക് മൂത്തിട്ടുണ്ട്. കൈപ്പങ്ങ കൊണ്ടാട്ടം. ഒക്കെ മൂത്തിട്ടുണ്ട്. ഇത് വാങ്ങിക്കാം.
തോരനിൽ കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് ചതയ്ക്കണേ. ഇതൊന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. നല്ല ഫ്രഷ് കരുവേപ്പിൻ്റെ ഇലയും കൂടി രണ്ടെണ്ണം ഇതിലിട്ടിട്ടുണ്ട് ചതയ്ക്കണേൽ കേട്ടോ. നമുക്ക് എന്ത് ചെയ്യണം, ഈ പപ്പടം മുളകും കൈപ്പങ്ങ കൊണ്ടാട്ടമൊക്കെ പാടെ ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിയിലല്ല കേട്ടോ, കൈ വെച്ചിട്ട്. അതുപോലെ കൈ വെച്ചിട്ട് നല്ലോണം മുളകൊക്കെ കണ്ടോ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിലൊന്നും പൊടിക്കരുതേ. ഇതേപോലെ ഇങ്ങനെ എടുക്കുക കണ്ടോ, കൈ വെച്ചിട്ട് തന്നെ ചെയ്യണേ. നമുക്കത് വറവിടാണ്ട്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ, കുറച്ച്, വളരെ കുറച്ച്. കാരണം ഇതൊക്കെ എണ്ണയിൽ പൊരിച്ചെടുത്താലേ അപ്പം നമ്മളെ ആരോഗ്യത്തിന് ഈ എണ്ണ വല്ലാതെ രസമുള്ള കാര്യമല്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ലേശം എടുത്തിട്ടുള്ള ഇത് ചൂടായി വരട്ടെ. എന്നിട്ട് ഈ ചതച്ച് വെച്ച ഈ അരപ്പ് ഇതിക്കിടാം കേട്ടോ. എനിക്ക് ചതയ്ക്കാൻ മുളകൊന്നും വേണ്ട, നമ്മൾ കൊണ്ടാട്ടം മുളക് ഇതിലിട്ടത് കൊണ്ട് മുളകിൻ്റെ ആവശ്യമില്ല കേട്ടോ. അങ്ങോട്ട് ചൂടാക്കി കൊടുക്കാം. എണ്ണയിൽ പൊരിച്ചൊന്നും എടുക്കണ്ടേ. കരിവേപ്പിൻ്റെ എല്ലാം ഇതിൽ പൊടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കൊണ്ടാട്ടം ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പിൻ്റെ ആവശ്യമില്ല, ഇതിലൊക്കെ ഉപ്പുള്ളതായതുകൊണ്ട് ഉപ്പിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി ഈ തേങ്ങേൻ്റെ കൂട്ടിലേക്ക് കുറച്ച് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് കുറച്ചിട്ട് കൊടുക്കാം. നല്ല രസമുണ്ട് കേട്ടോ, സംഭവം പൊളിയാ. കയ്പും എരിവും പപ്പടത്തിൻ്റെ രുചിയും എല്ലാം കൂടെ ഒരു അടിപൊളി ടേസ്റ്റ്.
നമ്മളെ പപ്പടം കൊണ്ടാട്ടം തോരൻ അടിപൊളിയായിട്ടത്. അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കഞ്ഞി കുടിക്കാനൊക്കെ, പനിയൊക്കെ ആകുമ്പോൾ കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ല അടിപൊളിയായിട്ടത്.